ഹായ്, ഒ പിയിൽ പൊതുവേ വരുന്നൊരു കംപ്ലൈൻ്റാണ് നടുവേദന. ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നതിന് മുമ്പേ പേഷ്യൻസ് പറയും ഡിസ്കിൻ്റെ പ്രശ്നമാണ്, പണ്ടേ എനിക്ക് ഡിസ്കിൻ്റെ പ്രശ്നമാണ്. എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എങ്ങനെ മനസ്സിലായി ഡിസ്ക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സ്റേ എടുത്ത് എക്സ്റേയിൽ കണ്ടുപിടിച്ചു. എക്സ്റേയിൽ നമുക്ക് ഒരിക്കലും ഡിസ്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഡിസ്ക് ഒരു ഒരു ദശയാണ്, it's A flesh, ഒരു ഇറച്ചിയാണ്. ഒരു സോള് പോലെ, നമ്മളെ ഷൂവിലൊക്കെ ഉള്ള സോള് പോലെ നല്ല വാട്ടർ കണ്ടൻറ്റുള്ള ഒരു സാധനമാണ്. രണ്ട് എല്ലുകളുടെ ഇടയ്ക്ക് ഒരു ഷോക്ക് അബ്സോർബർ പോലെ ഇരിക്കുന്ന സാധനമാണ്. അത് നമുക്ക് എക്സ്റേയിൽ കാണാൻ പറ്റും. എക്സ്റേയിൽ എടുത്ത് നോക്കിയാൽ നമുക്ക് ആകെ എല്ലുകളുടെ പ്ലേസ്മെൻറ്റേ കാണാൻ പറ്റും. ചിലപ്പോൾ കാണാൻ പറ്റുന്നൊരു കാര്യം, ആ രണ്ട് എല്ലുകൾ തമ്മിലുള്ള ഗ്യാപ്പ് കുറയുകയോ അതൊരു സംശയമായിട്ടോ ഒരു ഗ്യാപ്പിൻ്റെ സ്പേസ് കുറയുകയോ അല്ലെങ്കിൽ അത് തെന്നിയിരിക്കുന്നതായിട്ടോ, രണ്ട് ഒരേ അലൈൻമെൻറ്റിലുള്ള സാധനം തെന്നിയിരിക്കുന്ന, ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന സാധനം കുറച്ചൊന്ന് ഇങ്ങോട്ട് തെന്നിയിരിക്കുന്നതായിട്ടോ ഒക്കെ കാണാൻ പറ്റും. അത്രയും നമുക്ക് എക്സ്റേയിൽ കാണാൻ പറ്റും. ഇത് മനസ്സിലാക്കണമെങ്കിൽ എം ആർ ഐ വേണ്ടി വരും. പക്ഷേ എം ആർ ഐയിൽ നമ്മൾ എം ആർ ഐ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എം ആർ ഐയിൽ എല്ലാവർക്കും ഡിസ്ക് ഉണ്ടാവും. ഡിസ്ക് എന്ന് പറയുന്നത് ഡിസ്കിൻ്റെ ബൾജിനെയാണ് ഈ പറയുന്നത്. കുറച്ചൊന്ന് തള്ളിയിട്ടുണ്ടാവും, സ്വാഭാവികമാണ്. നമ്മൾ നിവർന്ന് നിൽക്കുന്ന ആൾക്കാരാണ്, കുറേ കാലം ആയിട്ട് ഇതിങ്ങനെ ഞെങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് തള്ളി വരും. അതൊരു കാരണമല്ല നിങ്ങൾക്ക് ചികിത്സ എടുക്കാനുള്ളതോ അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാനോ ഉള്ള ഡിസ്ക് എന്ന് പറയുന്നതിനൊരു ഇതല്ല. ഒരു ശരാശരി മുപ്പത് ഇരുപത് വയസ്സുള്ള ആൾക്കാരിൽ ബൈക്ക് ഓടിക്കുന്ന ആൾക്കാർ, വണ്ടി ഓടിക്കുന്നു, എല്ലാവരും ഇരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ, എല്ലാവർക്കും കുറച്ച് കുറച്ച് ഡിസ്ക് ബൾ ഡിസ്ക് എന്ന് പറയുന്നത് ഡിസ്കിൻ്റെ ബൾജിനെയാണ് ഈ പറയുന്നത്. നടുവേദന ഡിസ്ക് കൊണ്ട് മാത്രമല്ല ഉണ്ടാവുന്നത്. നടുവേദന ഉണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മൾ നേരെ ഇരിക്കുന്നതിന് പകരം ചുമ്മാ ഇങ്ങനെ കുനിഞ്ഞു കൂനി കൂടിയിരിക്കുക. അപ്പോൾ എന്ത് പറ്റും, ആ ഭാഗത്തുള്ള സ്ട്രെയിൻ വരും, നല്ല രീതിയിൽ സ്ട്രെയിൻ ഇതൊക്കെ വന്ന് മസിലൊക്കെ കയറി ടൈറ്റാവും. അത് തന്നെ ഒരു കാരണമാണ്, ആ മസിലിൻ്റെ പെയിൻ തന്നെ ഒരു കാരണമാണ്. ചില സാഹചര്യങ്ങളിൽ ഈ ഡിസ്കിൽ, ഡിസ്ക് ഒരു ദശയാണല്ലോ, ഇറച്ചിയാണല്ലോ, അതിനെന്തെങ്കിലും ഒരു കാരണവശാൽ ഇറിറ്റേഷൻ ഉണ്ടായിട്ട് അതിനകത്ത് നീർക്കെട്ട് വരും, അതിനകത്ത് അതിനൊരു ദേഷ്യം പോലെ. ഇപ്പം നമ്മുടെ കയ്യിലൊരു ഒരച്ചിലോ വല്ലതും വന്നു കഴിഞ്ഞാൽ ഇവിടെ ചുമന്ന് വരില്ല, അതേപോലെ ഡിസ്ക് ചെയ്യും, ഡിസ്ക് ഡിസ്കൈറ്റിസ് എന്ന് പറയും. അത് വരുമ്പോൾ അവിടെയും വേദനയും ഇതുമൊക്കെ ആയിട്ട് വരാം. പിന്നെ ഈ നട്ടലിൻ്റെ ഓരോ എല്ലിൻ്റെ സൈഡിലും ചെറിയ ജോയിൻറ്റുകളുണ്ട്, ഫേസറ്റ് ജോയിൻറ്റ്സ് എന്ന് പറയുന്ന ചില ജോയിൻറ്റുകളുണ്ട്. ആ ജോയിൻറ്റുകൾക്ക് പ്രായസംബന്ധമായ തേയ്മാനങ്ങൾ വരാൻ പറ്റും, അതിൻ്റെ പെയിൻ ഉണ്ടാവും. പിന്നെ സ്പോണ്ടിലോസിസ് എന്ന് പറയും. ആ എന്ന് വെച്ചാൽ ഡിസ്കിനെ അതിനെ പിടിച്ചു നിർത്തുന്ന രണ്ട് വള്ളികളുണ്ട്. രണ്ട് വള്ളികൾ അതിന് ഫുൾ കോളത്തിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. ആൻറ്റീരിയർ കോളവും പോസ്റ്റീരിയർ കോളത്തിലും രണ്ട് കോളത്തിലേക്ക് പോകുന്ന വള്ളികളുണ്ട്. ആ വള്ളികളിൽ കട്ടി പിടിക്കും. അപ്പോൾ തിരിയാനും മറിയാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അതൊക്കെ വലിയും തോറും ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും തിരിയാൻ. ഇപ്പം ഞാൻ പറയാം, സ്റ്റാർച്ച് എലാസ്റ്റിക് സ്റ്റാർച്ചിൽ വല്ലതും മുക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു പിരിപ്പ് ടൈറ്റ് ഉണ്ടാവില്ലേ, അതുപോലെ ഇതിങ്ങനെ വലിച്ചാണ് പിന്നെ പൊട്ടിക്കാനുള്ളത്. കാരണം അതിനെനിക്ക് പിരിപിര ഒരു ടൈറ്റ് ആവും. അതേപോലെയുള്ള സ്പോണ്ടിലോസിസ് ഉണ്ടാവും. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ ഇത് ഈ കാരണം ഡിസ്കുമായിട്ട് തന്നെ ഡിസ്ക് തെന്നിയിട്ട്, ഡിസ്ക് നല്ലപോലെ തെന്നി നിൽക്കട്ടെ, ഈ ഞരമ്പുകൾ സുഷുമ്ന നാഡിയിൽ നിന്ന് വരുന്ന ആ ഞരമ്പുകളെല്ലാം ഞരമ്പിലേക്ക് ചെന്ന് അതിന് എക്സിറ്റിംഗ് റൂട്ട്സ് ഉണ്ട്, സ്പൈനൽ കോഡിൽ നിന്ന് വരുന്ന എക്സിറ്റിംഗ് റൂട്ട്സ്, ആ റൂട്ട്സിലേക്ക് സ്പൈനൽ കോഡ് ഇങ്ങനെ തള്ളി ഞരമ്പിൽ വരുന്ന വേദന, അതൊരു സിഗ്നിഫിക്കൻറ്റ് ഫാക്ടറാണ്. അവിടെയാണ് നമ്മുടെ ഓപ്പറേറ്റീവ് ചികിത്സ എല്ലാം വരുന്നത്. ഞരമ്പിലേക്ക് കംപ്രസ് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഞരമ്പിൻ്റെ ഫങ്ഷണാലിറ്റി കുറയും, അതിൻ്റെ പ്രയോജനം കുറയും. അപ്പോൾ ആദ്യം വരുന്നത് വേദനയായിട്ട് വരും, ഒരു കാലിൻ്റെ ഇവിടുന്ന് മിന്നൽ പോലെ വരും, കാലിലാണ് ലോവർ ബാക്കിലാണെങ്കിൽ മിന്നൽ പോലെ വരും, ആ പ ഏതെങ്കിലും ഒരു ഭാഗത്ത് പവർ കുറയും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് പവറും ഇതൊക്കെ കുറയുന്ന സമയത്ത് നമുക്കത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റും. അപ്പോൾ നമ്മളെന്താ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞരമ്പിനെ രക്ഷപ്പെടുത്തണം. അതിനുവേണ്ടി നമുക്ക് ഡിസ്ക് അവിടെ പ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡിസ്കിനെ എടുക്കണം. അല്ലാതെ ഈ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നടു നടുവേദനയും ഇതൊക്കെ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഓപ്പറേഷൻ്റെയോ അത് ഡിസ്ക് കാരണമോ ആവണമെന്ന് നിർബന്ധമില്ല. അതിനെ എന്താണ് കാരണം എന്ന് കണ്ടുപിടിക്കാൻ നിങ്ങളടുത്തുള്ള ഏതെങ്കിലും ഒരു ഓർത്തോപെഡിക് സർജനെയോ സ്പൈൻ സർജനെയോ ന്യൂറോ സർജനെയോ കണ്ട് അതെന്താണെന്ന് നോക്കിയെടുത്ത് അതിനുള്ള അപ്രോപ്രിയേറ്റ് ആയിട്ട് ചികിത്സ എടുക്കും. ചിലതിന് മരുന്ന് കൊണ്ട് മാറും, ചിലത് മിക്കവാറും ഉള്ളത് ഫിസിയോതെറാപ്പി വേണ്ടി വരും, എക്സസൈസ് വേണ്ടി വരും. അവിടുത്തെ മസിലുകളെയൊക്കെ സ്ട്രെയിറ്റാക്കി എക്സസൈസ് ചെയ്ത് ടൈറ്റാക്കി ആ പൊസിഷനൊക്കെ കറക്റ്റാക്കി അതിൻ്റെ കൂട്ടത്തിൽ മരുന്നും കഴിച്ച് മിക്കവാറും ഉള്ള അതായിരിക്കും. അല്ല, അത് ഡിസ്കിലേക്ക് പോകുന്നു എന്നൊരു ഡോക്ടർ പറയുകയാണ്, ആ ഡിസ്കിനകത്തേക്ക് നിങ്ങളുടെ പവറും ഇതൊക്കെ കുറയാണ്, അവിടെ ചിലപ്പോൾ ഓപ്പറേഷൻ ആവശ്യം വരും. അല്ലാത്തടത്തോളം നമുക്കത് കൺസർവേറ്റീവായിട്ട്, എന്ന് വെച്ചാൽ ഓപ്പറേഷൻ ഇല്ലാത്ത രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. Thank you.